കഷ്ടനഷ്ടരോഗദുഃഖം വന്നിടും നേരം ഇഷ്ടനായകനാമേശു ആശ്വാസമേകും. കഷ്ടതയേറ്റ പ്രിയൻ കൂടെയുണ്ടെന്നും പോയിടാം ധൈര്യമായ നാഥൻ പാതയിൽ. കഷ്ടതയേറ്റ പ്രിയൻ കൂടെയുണ്ടെന്നും പോയിടാം ധൈര്യമായ നാഥൻ പാതയിൽ. എന്റെ ദൈവം എല്ലാ നാളും അനന്യൻ തന്നെ, അണച്ചിടും അനുദിനം ചിറകടിയിൽ.
ചില തിന്മകളെ പ്രതിരോധിക്കാൻ അവയുടെ ഉത്ഭവസ്ഥാനത്ത് ബോധപൂർവമായ ചില ഇടപെടലുകൾ അത്യന്താപേക്ഷിതമാണ്. അങ്ങനെയാണ് തിന്മയുടെ വ്യാപനത്തെ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കുകയുള്ളൂ. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും മനോഹരമായ ഒരു എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ജീവിതയാത്രയതിൽ ഭാരങ്ങളേറിടുമ്പോൾ തളരാതെ ഓടിടുവാൻ.
അതാണ് സത്യം. ചില തിന്മകളെ അവയുടെ ഉത്ഭവസ്ഥാനത്ത് ബോധപൂർവം നാം ഇടപെടുന്നതിലൂടെ മാത്രമേ നമുക്ക് നിയന്ത്രിക്കാനും പ്രതിരോധിക്കാനും സാധിക്കുകയുള്ളൂ. നിസ്വാർത്ഥതയ്ക്ക് പേരുകേട്ട ഒരു സൂഫി ഗുരു ഉണ്ടായിരുന്നു. നല്ലൊരു മനുഷ്യൻ. അദ്ദേഹം നല്ലൊരു തുന്നൽക്കാരനായിരുന്നു. തുന്നൽ വിദഗ്ധനായ ഇദ്ദേഹത്തിന്റെ അടുത്ത് ധാരാളം ആളുകൾ നിത്യ സന്ദർശകരായി വരുമായിരുന്നു. പലരും വന്ന് ഗുരുവിൽ നിന്ന് തന്നെ തുന്നിയെടുത്ത വസ്ത്രങ്ങൾ വാങ്ങി ഉപയോഗിക്കുന്നൊരു ശീലം അവിടെ വളർന്നു വന്നു. ഒരിക്കൽ ഒരാൾ ഈ സൂഫി ഗുരുവിന്റെ അടുക്കൽ വന്ന് കുറേയേറെ വസ്ത്രങ്ങൾ തുന്നി വാങ്ങിയതിന് ശേഷം എടുക്കാത്ത കുറെ നാണയങ്ങൾ ഈ സൂഫി ഗുരുവിനെ ഏൽപ്പിക്കുകയാണ്. സൂഫി ഗുരു അത് തിരിച്ചും മറിച്ചും നോക്കി അദ്ദേഹത്തിന് മനസ്സിലായി ഇത് കള്ളനാണയങ്ങളാണ്. എന്നിട്ടും അദ്ദേഹം ഒന്നും സംസാരിക്കാതെ അവയെല്ലാം വാങ്ങി ഭദ്രമായി തന്റെ കയ്യിൽ വെച്ചു. ആഗതനോട് വിനയപൂർവം സന്തോഷത്തോടെ ഇടപെടുകയും അയാളെ യാത്രയാക്കുകയും ചെയ്തു. അയാൾ പോയതിനു ശേഷം എടുക്കാത്ത നാണയങ്ങൾ മുഴുവൻ ഈ സൂഫി ഗുരു തന്റെ ആശ്രമത്തിലെ ആരും ശ്രദ്ധിക്കാത്ത ഒരു മൂലയിൽ ഒരു കുഴിയെടുത്ത് അത് ഭദ്രമായി മൂടിയിട്ടു. കള്ളനാണയങ്ങൾ ഉണ്ടാക്കി ജനങ്ങളെ കബളിപ്പിച്ചു വന്ന ഈ മനുഷ്യൻ സൂഫി ഗുരുവിന്റെ ആശ്രമത്തിൽ ഒരു പതിവ് സന്ദർശകനായി തുടർന്നു. സ്വന്തക്കാരുടെയും അയൽക്കാരുടെയും നാട്ടുകാരുടെയും കയ്യിൽ നിന്ന് തുണി വാങ്ങി അവയെല്ലാം ഗുരുവിന്റെ അടുക്കൽ കൊണ്ടുവന്ന് തുന്നിച്ച് അതിനുള്ള പ്രതിഫലം ആളുകളിൽ നിന്ന് വാങ്ങി ഇയാൾ സൂക്ഷിക്കുകയും ഇയാളുടെ കൈവശമുണ്ടായിരുന്ന കള്ളനാണയങ്ങൾ അയാൾ ഗുരുവിന് കൊടുക്കുകയും ചെയ്യുന്ന ഒരു ശീലം വളർന്നു വരാൻ തുടങ്ങി. അതും ബോധപൂർവം ഗുരു മനസ്സിലാക്കി. എന്നാൽ ഈ മനുഷ്യനോട് യാതൊന്നും സംസാരിക്കാതെ ഗുരു അയാളോട് സന്തോഷത്തോടുകൂടെ ഇടപെടാനായിട്ട് തുടങ്ങി. ഒരു ദിവസം ഈ ആശ്രമത്തിൽ ഗുരു ഇല്ലാതിരുന്ന സമയത്ത് ഗുരുവിന്റെ ശിഷ്യനായിരുന്നു ഇക്കാര്യങ്ങളുടെ ചുമതല ഉണ്ടായിരുന്നത്. ഈ മനുഷ്യൻ ശിഷ്യന്റെ അടുക്കൽ വന്നിട്ട് പതിവ് പോലെ വസ്ത്രങ്ങൾ വാങ്ങി അതിന് പകരം ഈ കള്ളനാണയങ്ങൾ ശിഷ്യന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എന്നാൽ തന്റെ ഗുരു ഇതിനു മുമ്പ് ചെയ്തിരുന്ന കാര്യം എന്തെന്ന് അറിയാതിരുന്ന ശിഷ്യൻ ഈ കള്ളനാണയങ്ങളെ തിരിച്ചറിയുകയും ഈ ആഗതനോട് വളരെ പരുഷമായിട്ട് പെരുമാറുകയും അയാളെ ശകാരിക്കുകയും വസ്ത്രം നൽകാതെ അത് തിരിച്ചു വാങ്ങി അയാളെ മടക്കി വിടുകയും ചെയ്തു. ഗുരു വന്നപ്പോൾ ശിഷ്യൻ ഈ കാര്യങ്ങളൊക്കെ ഗുരുവിനോട് പറഞ്ഞു. എന്നാൽ ഗുരു ആകട്ടെ ഒരു മന്ദസ്മിതം പൂകി തന്റെ ശിഷ്യനോട് പറഞ്ഞു, നിനക്കത് വാങ്ങി വെക്കാമായിരുന്നില്ലേ? ആ കള്ളനാണയങ്ങൾ നാം ഇവിടെ വാങ്ങി വെച്ചില്ലെങ്കിൽ അയാൾ മറ്റുള്ളവരെ അത് നൽകി കബളിപ്പിച്ചുകൊണ്ടിരിക്കും. അനേകം പേരെ അദ്ദേഹം വഞ്ചിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഇതിനകം തന്നെ. പക്ഷേ അദ്ദേഹത്തിന്റെ ആ വഞ്ചനാ ശ്രമങ്ങളെ ചെറുക്കാൻ നമുക്ക് ഇങ്ങനെ കഴിയുമായിരുന്നു. അദ്ദേഹം വസ്ത്രങ്ങൾ കൂടുതൽ നൽകുമ്പോൾ കൂടുതൽ കള്ളനാണയങ്ങൾ അയാൾ ഇവിടെ തരും. അതുകൊണ്ട് സാധാരണക്കാരുടെ ഇടയിലേക്ക് കള്ളനാണയങ്ങളുടെ എണ്ണം പെരുകുന്നത് തടയാനായിട്ട് നമുക്ക് സാധിക്കുമായിരുന്നു. താൽക്കാലികമായി നമുക്ക് നഷ്ടങ്ങളുണ്ടാകും.
നമുക്ക് ചില അസ്വസ്ഥതകളുണ്ടാകും. എന്നിരുന്നാലും നമുക്ക് ചുറ്റുമുള്ളവർക്ക് അത് ഒരുപാട് നന്മയ്ക്ക് കാരണമായിട്ട് തീരും. അതുകൊണ്ട് നിനക്കത് വാങ്ങി വെക്കാമായിരുന്നില്ലേ? ഞാൻ ഇതിനു മുമ്പ് വാങ്ങിയത് മുഴുവൻ നമ്മുടെ ആശ്രമത്തിൽ ഒരു കുഴി കുഴിച്ച് ഞാൻ മൂടിയിട്ടിട്ടുണ്ട്. അത്രമാത്രം അയാൾ കള്ളനാണയങ്ങൾ ഉണ്ടാക്കി ജനങ്ങളെ വഞ്ചിക്കുകയാണ്. നാം അത് ചെയ്തില്ലെങ്കിൽ വഞ്ചനയുടെ ഒരു വലിയ ശൃംഖല തന്നെ ഈ ചുറ്റുപാടുകളിൽ പടർന്ന് പന്തലിക്കും. അങ്ങനെ ജനം വഞ്ചിക്കപ്പെടുകയും കബളിപ്പിക്കപ്പെടുകയും അതോടൊപ്പം ഈ ശ്രമങ്ങൾ തുടരുകയും ചെയ്യും. അതുകൊണ്ട് ഉത്ഭവസ്ഥാനത്ത് തന്നെ അതിനെ പ്രതിരോധിക്കാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. സ്നേഹമുള്ളവരെ, ചില തിന്മകൾ അങ്ങനെയാണ്. അവ ആരംഭിക്കുമ്പോൾ ആരംഭത്തിൽ തന്നെ ബോധപൂർവം നാം അതിനോട് ഇടപെട്ട് അതിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ ആരായണമെന്നാണ് ഈ സൂഫി ഗുരുവിന്റെ കഥ നമ്മളോട് പറയുന്നത്. ചില തിന്മകളെ നമുക്ക് അങ്ങനെ പ്രതിരോധിക്കാൻ സാധിക്കുകയുള്ളൂ. തിന്മ എന്ന് പറയുന്നത് നന്മയുടെ അഭാവം മാത്രമല്ല, നാം ചെയ്യേണ്ട നന്മ ചെയ്യാതിരിക്കുന്നതും തിന്മയാണ്. Evil is the absence of a due good എന്നുകൂടി നാം മനസ്സിലാക്കണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും നന്മകളും നിറഞ്ഞ ഒരു ശോഭനമായ ദിനവും നേരുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ?